അടച്ചോനെ,
ईरान से सामान आ रहे।
കുടുംബം കാണിക്കൂലേ റബ്ബേ.
ये वो सामान के लिए അതേ അതേ വന്നു, എന്റെ സാധനം ദേ വന്നു.
ദേ.
ദേ ഇത് പൊട്ടിക്കാൻ വേണ്ടിയാണ് ആ പോണത്. കണ്ട, പൊട്ടിച്ച്.
ഓ,
പൊട്ടിച്ച്.
നമ്മളെ തലയുടെ മുകളിലാണ് ഇറക്കാൻ മതി.
ഇതാ പൊട്ടിച്ച്.
എന്റെ പൊന്നെ, നമ്മൾ കേൾക്കാം, നമ്മൾ ടിവിയിൽ കാണുന്നതല്ലേ.
യുദ്ധം യുദ്ധം എന്ന് കേട്ടിട്ടുള്ളൂ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ആ പോകുന്നത് മിസൈലിനെ തകർക്കുകയാണ്. ഇറാൻ ഖത്തറിനെ ലേറ്റസ്റ്റ് ആയിട്ട് ആക്രമിച്ചിരിക്കുന്നു. നിരവധി മിസൈലുകളാണ് ഖത്തറിലേക്ക് ഇറാൻ അയച്ചിട്ടുള്ളത്. ഖത്തറിൽ നമ്മളിൽപ്പെട്ട ഒരുപാട് ഇന്ത്യക്കാരുണ്ട്, നമ്മുടെ രാജ്യത്തെ ഒരുപാട് പൗരന്മാര് ഖത്തറിലുണ്ട്. അത്തരത്തിലുള്ളൊരു മലയാളിയാ ഇറാൻ ഖത്തറിലേക്ക് അയച്ച മിസൈല് കണ്ടിട്ട് ആ വീഡിയോയിൽ പറയാ, ആ പോകുന്നത് ആ മിസൈലിനെ തടയാനാണ് എന്ന്. ആ പോകുന്ന സംവിധാനങ്ങളൊക്കെ തന്നെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയുമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഇവിടെ അമേരിക്കക്കെതിരെ ഒരുപാട് ആള്, ഇവിടെ ഇസ്രായേലിന് എതിരെ ഒരുപാട് ആളുകൾ. ഇപ്പൊ അവരൊക്കെ എന്തു പറയുന്നു? ഖത്തറിലേക്കാണ് ഇറാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആക്രമിച്ചിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളില് വലിയ ആശങ്കയോടെ വലിയ ഭീതിയോടെയാണ് മാധ്യമങ്ങൾ നോക്കിക്കാണുന്നത്. നമ്മളിൽപ്പെട്ട ഒരുപാട് മലയാളികള്, ഒരുപാട് ഇന്ത്യക്കാര് ഖത്തറിലുണ്ട്. നമ്മൾ വേദനയോടെ, നമ്മൾ വലിയ ഭീതിയോട് നമ്മൾ നോക്കിക്കാണുക. ആ സമയത്തും അങ്ങേയറ്റത്തെ ക്രൂരതയുമായിട്ട് ഇറാനെ പിന്തുണച്ചും കുറച്ച് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഉദാഹരണം നമുക്ക് മുന്നോട്ട് വെക്കാം. അവരൊക്കെ ഏതു സമയവും നമ്മുടെ രാജ്യത്ത് തന്നെ പൊട്ടി തെറിയാൻ സാധ്യതയുള്ള ആളുകളാ, രാജ്യത്തിന് തന്നെ അപകടകാരികളായിട്ടുള്ള ആളുകള്. ഇസ്രായേൽ ലോക സമാധാനത്തിന് വേണ്ടിയാണ് പടപൊരുതുന്നത് എന്ന് ഒരിക്കൽ കൂടെ തെളിഞ്ഞിരിക്കുന്നു. ഈ ഇറാനും ഖത്തറും എന്ന ഈ രണ്ട് രാജ്യങ്ങള് വലിയ സൗഹാർദ്ദത്തിൽ മുന്നോട്ട് പോകുന്ന രാജ്യങ്ങളാ. എന്നിട്ട് പോലും ഇറാൻ ഖത്തറിനെ ആക്രമിച്ചിരിക്കുന്നു. നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടു, അത് സൈനിക താവളത്തിന് നേരെയുള്ള ആക്രമണമാണ് എന്നൊക്കെ. ശരിയാണ്, ഈ പറയുന്ന ഖത്തറിലെ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ തന്നെയാണ് ഇറാൻ ലക്ഷ്യമൊക്കെ വെച്ചിട്ടുണ്ട്, ലക്ഷ്യം വെച്ചിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇറാൻ എന്താണ് ചെയ്തത്? ഖത്തറിന്റെ പരമാധികാരത്തെയാണ് ചോദ്യം ചെയ്തത്. ഈ നഷ്ടങ്ങളൊക്കെ തന്നെ സംഭവിക്കാൻ പോകുന്നത് ഖത്തർ എന്ന രാജ്യത്തിനാ. സൗദി അറേബ്യ ഉൾപ്പെടെ ഒരുപാട് രാജ്യങ്ങൾ രംഗത്തെത്തിയിട്ട് അപലപിച്ചിട്ടുണ്ട്. സൗദി അറേബ്യ അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ഖത്തറിനൊപ്പം ഒരുമിച്ച് നിൽക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസമാണ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്, തെളിവ് സഹിതം. 2017-ൽ തന്നെ സൗദി അറേബ്യയുടെ രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ ലോകത്തോട് പ്രഖ്യാപിച്ചിരുന്നു, ഈ കാലഘട്ടത്തിലെ പുതിയ ഹിറ്റ്ലറാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി എന്ന്. ആ ഖമേനി ലോകത്തെ നശിപ്പിക്കാനുള്ള ഒരുപാട് പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ ഹിറ്റ്ലറാണ്, അപകടകാരിയാണ്, ഭീഷണിയാണ് എന്ന് 2017-ൽ തന്നെ സൗദി അറേബ്യയുടെ രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ ലോകത്തോട് പ്രഖ്യാപിച്ചിരുന്നു. നമ്മൾ ഇതിനു മുമ്പേ മറ്റൊരു യാഥാർത്ഥ്യം കൂടി എടുത്തു പറഞ്ഞിരുന്നു. ഇത് ഷിയ മുസ്ലിം, അതായത് ഷിയാക്കളിൽപ്പെട്ട ഒരു ഭരണകൂട സംവിധാനമാണ് ഈ പറയുന്ന ഇറാനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഖമേനി അവർ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അടുത്തത് സുന്നി മുസ്ലിങ്ങളുടെ രാജ്യങ്ങളിലേക്കാണ് ലക്ഷ്യം വെക്കുക എന്നുള്ളതൊക്കെ തന്നെ നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ടും ഇവിടെ കുറെ മത തീവ്രവാദികള്, മത ജിഹാദികള് അവർ ഈ പറയുന്ന ഇറാനെയും പൊക്കി പിടിച്ച് നടക്കുക. നമ്മളൊക്കെ നിരന്തരം എന്തായിരുന്നോ പറഞ്ഞത് അതൊരു വലിയ യാഥാർത്ഥ്യമാണെന്ന് ഇനിയെങ്കിലും ഈ പറയുന്ന ജിഹാദികള്, സുഡാപ്പികളൊക്കെ അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. ഒരുപാട് ആളുകളുണ്ട് ഈ ഗൾഫിലൊക്കെ ഇരുന്നു കൊണ്ട് ഓ ഇറാൻ പ്രേമം ഇങ്ങനെ പൂത്തുലഞ്ഞ് നടത്തിയിരുന്ന കുറെ ആളുകളെ, അവരൊക്കെ ഇപ്പൊ എന്ത് പറയുന്നു? ആ തടയുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് റീലിറങ്ങുക. ആ തടയുന്നതൊക്കെ തന്നെ ഇസ്രായേൽ, അമേരിക്ക സംവിധാനങ്ങളാ. എക്കാലഘട്ടത്തിലും ഗൾഫ് രാജ്യങ്ങൾക്ക് പ്രൊട്ടക്ഷൻ, സുരക്ഷാ സംവിധാനങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് അമേരിക്ക തന്നെയാ. നിങ്ങൾ എതിർക്കുന്ന അമേരിക്ക തന്നെയാ ഈ ഗൾഫ് രാജ്യങ്ങൾക്കൊക്കെ തന്നെ സുരക്ഷയൊക്കെ ഒരുക്കി മുന്നോട്ട് പോകുന്നത്. അമേരിക്കൻ സൈനിക താവളങ്ങൾ ഈ രാജ്യങ്ങളിലൊക്കെ ഉള്ളത് കൊണ്ടാ ഇറാനൊന്നും തോന്നിയതുപോലെ വന്ന് ആക്രമിക്കാത്തത്. എന്നിട്ടും ഇറാൻ പ്രേമ ഒരു ഇനി ഖത്തറിലുള്ള മലയാളികളെ ഇനി ഇറാൻ പ്രേമമായിട്ട് രംഗത്തിറങ്ങൂലല്ലോ. ഗൾഫ് രാജ്യങ്ങളിലൊക്കെയുള്ള ഒരുപാട് ആളുകൾ ഇറാന് വലിയ പിന്തുണ. കുറെ ആളുകൾക്ക് ഇപ്പൊ ബോധം വെച്ചിട്ടുണ്ട് ഇറാൻ നശിക്കേണ്ടവർ തന്നെയാണ് എന്നുള്ളത്. ഇറാൻ ജനതയല്ല, ഇറാനിലെ സാധാരണക്കാരല്ല, ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടമായിട്ടുള്ള ഖമേനി ഭരണകൂടമാണ് നശിച്ച് ഇല്ലാതാവേണ്ടത്. അത് ലോക സമാധാനത്തിന് വളരെ അത്യാവശ്യമാണെന്ന് നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് പോലും ഖത്തറിനെ നമ്മളിൽപ്പെട്ട ഒരുപാട് മലയാളികൾ ഖത്തറിലുണ്ട്, ഒരുപാട് ഇന്ത്യക്കാരുണ്ട്. ഈ സമയത്ത് പോലും ഇറാൻ പ്രേമം മുന്നോട്ട് വെക്കുന്ന ഒരുത്തനുണ്ട്, ഒരുത്തനല്ല ഒരുപാട് ആളുകളുണ്ട്. അതിലൊരു ഉദാഹരണത്തിനാണ് ഞാനൊന്ന് മുന്നോട്ട് വെക്കുന്നത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആരും അനങ്ങാൻ നിൽക്കേണ്ട, ഇറാൻ കലി ഇളകി നിൽക്കുകയാണ്, പൊളിക്കേ ഇറാൻ. നമ്മൾ ഖത്തറിലൊക്കെ നടക്കുന്നത് കണ്ട് വലിയ ആശങ്കയോടെ ഒന്നും സംഭവിക്കരുതേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. കാരണം എന്താ, നമ്മളിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഖത്തറിലുണ്ട്.
ആ സമയത്തും ഇറാൻ പ്രേമികളായിട്ടുള്ള ഇത്തരം കുറച്ച് ആളുകൾ രംഗത്തെത്തിയിട്ട് ഇറാന് വേണ്ടി പിന്തുണയ്ക്കുക. ഇത്തരം ആളുകളൊക്കെ അപകടകാരികൾ തന്നെയാ. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചും അപകടകാരികൾ തന്നെയാണ്. മതം, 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 അത് മാത്രമാണ് ഇവർക്കൊക്കെ വലുത്. അതുകൊണ്ട് മാത്രമാണ്, പച്ച വർഗീയത കൊണ്ടാണ് ഈ പറയുന്ന ഇറാനെ പിന്തുണക്കുന്നത്. ഈ സൗദി അറേബ്യ, ഖത്തർ, UAE ഇവിടെയൊക്കെ നമ്മളിൽപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. ഇനിയെങ്കിലും സകല ആളുകളും തിരിച്ചറിയാ, തെമ്മാടി രാഷ്ട്രം എന്ന് പറയുന്നത് ഇറാനാണ്. നമ്മുടെ മുഖ്യമന്ത്രിക്കൊക്കെ ഒരു വെളിവുണ്ടാവേണ്ട സമയം കൂടി അത്. തെമ്മാടി രാഷ്ട്രം എന്ന് പറയുന്നത് ഇറാനാണ്. ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂട. സകല ആളുകളും അത് തിരിച്ചറിയണം. ഈ ഒരു സംഘർഷ സമയത്ത് നമ്മൾ തിരിച്ചറിയേണ്ടത്, ലോകത്ത് വളരെയേറെ സമാധാനത്തോടെ, സൗകര്യങ്ങളോടെ, സുരക്ഷയോടെ മുന്നോട്ട് പോകുന്ന പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതം എന്ന് പറയുന്നത് സമാധാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണെന്ന് ഇനിയെങ്കിലും ഇവിടെയുള്ള മോദി വിരുദ്ധരും തിരിച്ചറിയാം. ഈ പുണ്യഭൂമിയിൽ, ഈ ഭാരതത്തില് നമ്മൾക്കൊക്കെ തന്നെ ജനിക്കാൻ സാധിച്ചത് വളരെയേറെ ഒരു പുണ്യമാണ്. നമ്മളൊക്കെ ഇവിടെ ജനിച്ചത് കൊണ്ടാണ് ഞാനും നിങ്ങളൊക്കെ ഇവിടെ സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യം ഒരു സംഘർഷ രീതിയിലേക്കൊക്കെ എത്താത്തത് നമ്മുടെ ഭരണാധികാരികളുടെ മികവാണ്. ഖത്തറിൽ നിന്ന്, ഇറാനിൽ നിന്ന്, ലോകത്തെവിടെ പ്രശ്നമുണ്ടെങ്കിലും നമ്മുടെ ഇന്ത്യൻ എംബസി ഇടപെടുക. അവിടെ ഖത്തറിലെ ഇന്ത്യൻ എംബസിയൊക്കെ ഇന്നലെ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ പൗരന്മാർക്ക് നിർദ്ദേശം കൊടുത്തോണ്ടിരിക്കുക. ലോകത്തെവിടെ എന്ത് പ്രശ്നം സംഭവിച്ചാലും നമ്മുടെ പൗരന്മാരെ സുരക്ഷ ഇന്ത്യൻ എംബസി ഉറപ്പുവരുത്തുക. ഇതുപോലൊരു ഭാരതത്തിൽ നമ്മളൊക്കെ ജനിച്ചതിന് ദൈവത്തോട് ഒരുപാട് സ്തുതി. ഇന്നും നമ്മുടെ രാജ്യത്തിനൊക്കെ എതിരെ നിന്ന് ഇറാൻ പ്രേമികളായിട്ട് കുറെ നെറികെട്ടവരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ. ഖത്തറിനെ ആക്രമിച്ചിട്ട് പോലും ഇപ്പോഴും അവർ ഇറാനെ പിന്തുണക്കുന്നുണ്ടവർ എങ്കിൽ അവരൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് നിന്ന് ഏത് സമയവും പൊട്ടിത്തെറിക്കാൻ കൂടി തയ്യാറായിട്ടുള്ളവരാണ് എന്ന് സകല ആളുകളും തിരിച്ചറിയണം. ഇനിയും ഇറാനെയൊക്കെ പിന്തുണച്ച് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്ന ആളുകൾ നമ്മെ സംബന്ധിച്ച് അപകടകാരികളാണെന്ന് സകലരും തിരിച്ചറിയുക.